മോളിപ്പോ വരൂലേ? നീ ഇങ്ങനെ മൊബൈലും കണ്ടോണ്ടിരുന്ന എന്ന് ആ മീൻ പൊരിക്കാൻ നോക്ക്. ഈ തള്ളേരെ ഇടയിൽ ഇങ്ങനെ അത് നേരെ മൊബൈലും കുത്തി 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 ഇരിക്കുകയാണ്. എല്ലാത്തിനും ഇതാണ് ജോലി. എനിക്കറിയാം സമയമായില്ല, അവൾ ഒരു മണിക്ക് വരത്തുള്ളൂ. ചൂടോടുകൂടി മീൻ പൊരിച്ചെടുക്കാം. അപ്പൊ വയറേ വയറേ എന്ന് വിളിച്ചോണ്ട് വരത്തില്ലേ? അയച്ചു പോട്ടെ, ഇവിടെ ഇരുന്നാൽ ശരിയാകത്തില്ല, സംസാരിച്ച് ശരിയാകത്തില്ല നമ്മൾ തമ്മിൽ. എനിക്ക് വേണ്ട, നിങ്ങളൊക്കെ തന്നെ മീനുകളും ഇറച്ചികളും വെക്കി തിന്നണത് പറഞ്ഞാ അപ്പോ കഴുത്തിന് ചുറ്റും നാക്കികളെ തന്നെ എല്ലാത്തിനും ഇപ്പോൾ. ഒരു ഫിഷ് ഫ്രൈ തയ്യാറാക്കാം. പാരമീനാണിത്, നല്ല ഫ്രഷ് ആയിട്ടുള്ളത്. ഇതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് ഇത്രയെല്ലാം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പുരട്ടി ഫ്രിഡ്ജിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. അങ്ങനെ വെച്ചിട്ട് നമ്മൾ എടുക്കുമ്പോൾ ഇത് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിൽ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫിഷ് എടുത്തതിനകത്ത് ഇട്ട് കൊടുക്കാം. അടിഭാഗം റെഡി ആയിട്ടെന്ന് തോന്നുന്നു. നമുക്കിതിനി മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഒരു ഭാഗം നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗവും റെഡി ആയിട്ട് എടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഫിഷ് ഇതാ രണ്ട് സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അമ്മേ, എനിക്ക് വയറ് വിശക്കുന്നു. നിലവിളിക്കാതെ പെണ്ണേ, നിലവിളിക്കാതെ. മീൻ പൊരിക്കാട്ടിരിക്കുന്നു, ഇപ്പം ചോറ് തരാം. ഓ, വിശപ്പ് സഹിക്കാൻ വയ്യ. ഇനി എനിക്ക് ചെവി ആക്കാൻ പറ്റത്തില്ല. അവളുടെ ഫിഷ് ഫ്രൈ ഒന്ന് വെക്കട്ടെ. ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്ന പിന്നെ അവൾക്ക് വേറെ ഒന്നും വേണ്ട. കുറച്ച് പുളിശ്ശേരിയും കൂടെ ഒഴിക്കാം. ഫിഷ് ഫ്രൈയും പുളിശ്ശേരി നല്ല കോമ്പിനേഷനാണ്, സൂപ്പർ ടേസ്റ്റാണ്. മീൻ പ്രിയപ്പെട്ടതല്ലേ, അല്പം മീൻ കറിയും കൂടെ കൊടുക്കാം. ഇതാ വന്ന് ചോറെടുത്തോ. നേ, ഇതാ ചോറ് വലിച്ചിട്ടുണ്ട്, വന്നെടുത്ത് കഴിച്ചോ. ആ ചാടി മാത്രം വന്നാ. ആ ഞാൻ വിളിക്കാനാ. എന്തേ വയറേ വയറേ പറഞ്ഞിട്ടുണ്ടമ്മ. ഇനിയിപ്പോൾ കുറേ മീനും ഇതൊക്കെ വന്ന് തിന്നണം. കൊള്ളാലോ അമ്മേ, സൂപ്പറായിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടം ഫിഷ് ഫ്രൈ പുളിശ്ശേരി കറിയൊക്കെ സൂപ്പറായിട്ടാ. എന്നെങ്ങനെ ഉണ്ടാക്കി തരണേ? ഇതാ മുത്തശ്ശിയാണോ? സൂപ്പറായിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ തീറ്റേ വിചാരിച്ചിട്ട് ഇറങ്ങിയാ. പിന്നെ ഞാൻ ഈ കുറേ മീനെ കണ്ടത് തന്നെ നിൻ്റെ കൈ. അയ്യോ, പണ്ടത്തെ മീനിൻ്റെ രുചിയായി ഇപ്പോഴത്തത്. അയ്യോ, പഴുത്ത മീനിൻ്റെ കാര്യം പറയണ്ട. അടിപൊളി മുത്തശ്ശിയ, സൂപ്പർ വേണോ? മുത്തശ്ശി കൊതി നോക്കാൻ ഞങ്ങൾക്ക് വയറിളകും. കൊല്ല എനിക്ക് നീയൊക്കെ അല്ലേ ഊതി മുത്ത് മുത്ത് കിടക്കണത്. പഠിക്കാതിരിക്കുമ്പോൾ എനിക്ക് അയ്യോ മീനെ ഇറച്ചിയെ മീനെ ഇറച്ചി വേണ്ടത്. ഇതൊക്കെ തനിയെ തന്നെ കൊതി വെട്ട് തനി തനിയെ വയറ് ഇളകായിരുന്ന അയ്യോ ഭഗവാനോട് നന്ദി പറയാം. തീറ്റേ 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 എന്ന് വേണ്ട, നടക്കണം നടക്കാം. അതൊക്കെ എന്നേക്ക് കൊതിയൊന്നും പോല്ലേ, ഞാൻ പറയണില്ല. ഇതാ നല്ല സൂപ്പർ ഫിഷ് ഫ്രൈ.
നല്ല അടിപൊളി ടേസ്റ്റ്. കൊള്ളാം അല്ലേ മോളെ? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? നല്ല സൂപ്പർ ടേസ്റ്റാ ഫിഷ് ഫ്രൈ.
这你别笑。
വേണോ മുത്തച്ഛി? വേണോ മുത്തച്ഛി? ഓ, കൊതി വന്ന് കിടക്കല്ലേ. നീ മിണ്ടാതിരി വേണ്ടേ, മിണ്ടാതിരുന്ന് ചോറ് കഴിക്ക്. നീ മിണ്ടായിരിക്ക് ചുമ്മാ. എന്തോന്ന് മുത്തശ്ശി മോളും കൂടെ കണ്ട രണ്ടും കൂടെ എപ്പോഴും ഉടക്കുടക്ക തന്നെ. ഓ, ഞാൻ നാ കെട്ടിക്കൊണ്ടിരിക്കണം. നീ കഴിച്ചിട്ട് കഴിച്ചു പോകാൻ നോക്ക്. അവള് ചുമ്മാ ഇട്ട് ഇളക്കണത്. അവിടെ അമ്മ മിണ്ടായിരിക്കണം. തലവേദന രണ്ടും കൂടെ കിടന്നുണ്ട്. രണ്ടും കൂടെ ചേർന്ന് ഞാൻ എൻ്റെ പൊന്നേ. ഓ, ഇതൊക്കെ വഴി തന്നെ.